Mrunal താക്കൂറും ബിപാഷ ബസുവും തമ്മിലുള്ള വിവാദം ബോളിവുഡിന്റെ ചിരകാല പ്രശ്നങ്ങളിലൊന്നായ ബോഡി ഷെയ്മിങ്ങിനെ വീണ്ടും പൊതുചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു അഭിമുഖത്തിലെ മൃണാൽ താക്കൂറിന്റെ ചില പരാമർശങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയും അത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. ഈ സംഭവം അതിനെ തുടർന്നുണ്ടായ പ്രതികരണങ്ങളും Bollywood താരങ്ങൾ സമൂഹത്തിൽ എത്രത്തോളം ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറണമെന്നതിനെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലായ ഒരു പഴയ വീഡിയോയാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. കുംകും ഭാഗ്യ എന്ന ടെലിവിഷൻ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹതാരം അർജിത് തനേജയുമായി മൃണാൽ താക്കൂർ നടത്തിയ ഒരു അഭിമുഖമായിരുന്നു അത്. സംഭാഷണത്തിനിടെ തമാശയായി പുഷപ്പുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ പേശികളുള്ള ഒരു സ്ത്രീയെയാണോ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അർജിത്തിനോട് മൃണാൽ ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി തമാശ രൂപേണ പോയി ബിപാഷയെ വിവാഹം കഴിക്കുമെന്ന് മൃണാൽ പറയുന്നു. ഈ പരാമർശം ബിപാഷ ബസുവിനെ ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ മൃണാലിനെതിരെ രംഗത്തെത്തി. തമാശയുടെ പേരിൽ പോലും മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് ശരിയല്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. വിമർശനങ്ങൾ ഉയർന്നതോടെ മൃണാൽ താക്കൂർ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ മാപ്പ് പറഞ്ഞു. താൻ പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ നടത്തിയ ഈ പരാമർശങ്ങളെക്കുറിച്ച് ഓർത്ത് ഖേദിക്കുന്നുവെന്ന് അവർ വ്യക്തമാക്കി. കൗമാരപ്രായത്തിൽ പല മണ്ടത്തരങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തമാശയ്ക്ക് പോലും വാക്കുകൾക്ക് എത്രത്തോളം മുറിവേൽപ്പിക്കാൻ കഴിയുമെന്ന് അന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല എന്നും മൃണാൽ കുറിച്ചു. തന്റെ പ്രസ്താവനയിലൂടെ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും അതൊരു തമാശ മാത്രമായിരുന്നെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്ന് തനിക്ക് വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമായിരുന്നെന്ന് അവർ തിരിച്ചറിയുന്നു. എല്ലാ രൂപത്തിലുമുള്ള സൗന്ദര്യത്തെയും താൻ ഇപ്പോൾ വിലമതിക്കുന്നുണ്ടെന്നും അന്ന് താൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുന്നുവെന്നും മൃണാൽ പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ സംവാദങ്ങളോ വിവാദങ്ങളോ ഒഴിവാക്കാൻ മൃണാൽ ശ്രമിക്കുന്നതായി ഇതിൽ നിന്ന് വ്യക്തമാണ്. മൃണാലിന്റെ പരാമർശത്തിന് ശേഷം ബിപാഷ ബസു നേരിട്ട് മൃണാലിന്റെ പേരെടുത്ത് പറയാതെ ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ശക്തരായ സ്ത്രീകൾ പരസ്പരം ഉയർത്തുന്ന ഒരു തലക്കെട്ടോടെയായിരുന്നു ആ പോസ്റ്റ്. ആ പേശികളെ നേടൂ സുന്ദരികളായ സ്ത്രീകളെ, നമ്മൾ ശക്തരായിരിക്കണം. പേശികൾ നിങ്ങളെ എന്നേക്കുമായി നല്ല ശാരീരികവും മാനസികവുമായ ആരോഗ്യം നേടാൻ സഹായിക്കുന്നുവെന്നും സ്ത്രീകൾ ദുർബലരായിരിക്കണമെന്ന പഴയ ചിന്താഗതിയെ തകർക്കുക എന്നും അവർ കുറിച്ചു. ഈ പോസ്റ്റ് മൃണാലിനുള്ള മറുപടിയാണോ എന്ന് പലരും സംശയിച്ചു. സ്വന്തം ശരീരത്തെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ നിലപാടെടുക്കാൻ ബിപാഷ എന്നും മുന്നിലായിരുന്നു. ഈ വിവാദത്തിലും തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയായിരുന്നു അവർ. ഈ സംഭവം കേവലം രണ്ട് നടിമാർ തമ്മിലുള്ള തർക്കത്തിനപ്പുറം ബോഡി ഷേമിംഗ് എന്ന സാമൂഹ്യ പ്രശ്നത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. സിനിമ, ഫാഷൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന താരങ്ങൾ ശരീരത്തിന്റെ പേരിൽ നിരന്തരം വിമർശിക്കപ്പെടുന്നുണ്ട്. തടി കൂടുതലാണെങ്കിലോ കുറവാണെങ്കിലോ പേശികൾ ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ നിറം കുറവാണെങ്കിലോ അങ്ങനെ എന്തിന്റെ പേരിലായാലും വ്യക്തികളെ അവരുടെ ശരീരത്തിന്റെ പേരിൽ പരിഹസിക്കുന്നത് പതിവായി മാറിയിരിക്കുന്നു. ഇത് മാനസികാരോഗ്യത്തെയും ആത്മവിശ്വാസത്തെയും ഗുരുതരമായി ബാധിക്കുന്നു. പലപ്പോഴും ഈ കളിയാക്കലുകൾ തമാശയുടെ രൂപത്തിൽ അവതരിപ്പിക്കപ്പെടാറുണ്ടെങ്കിലും അവ ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ബിപാഷ ബസു തന്റെ ശരീരത്തെക്കുറിച്ച് അഭിമാനിക്കുന്ന ഒരു താരമാണ്. സിനിമയിൽ പേശികളുള്ള സ്ത്രീകൾ സാധാരണയായി കാണാറില്ലാത്ത കാലത്ത് പോലും ബിപാഷ തന്റെ ഫിറ്റ്നസിനെയും ശരീരത്തെയും കുറിച്ച് തുറന്നു സംസാരിച്ചിരുന്നു. അക്കാലത്ത് ഇത്തരം ശരീരങ്ങൾക്ക് പുരുഷ സ്വഭാവമുണ്ടെന്ന് പോലും പലരും വിമർശിച്ചിരുന്നു. എന്നിരുന്നാലും ബിപാഷ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ശരീരത്തിന് രൂപം നൽകുന്നതിൽ പേശികൾക്കുള്ള പ്രാധാന്യം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. ഈ വിവാദത്തിൽ ബിപാഷ നൽകിയ മറുപടി താൻ ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു.